സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച് ജില്ലയുടെ അഭിമാനമായി മാറിയ ചെന്ത്രാപ്പിന്നി ഹയർ സെക്കൻഡറി സ്കൂളിന് അനുമോദനം നൽകി എടത്തിരുത്തി ഗ്രാമപഞ്ചായത്ത്. കലോത്സവത്തിൽ 1008 പോയിന്റ് നേടി തൃശൂർ ജില്ലാ സ്വർണ്ണക്കപ്പ് നേടിയപ്പോൾ അതിൽ 63 പോയിന്റ് സമ്മാനിച്ചത് ചെന്ത്രാപ്പിന്നി ഹയർ സെക്കൻഡറി സ്കൂളിലെ കുട്ടികളായിരുന്നു. കലോത്സവത്തിൽ തിളങ്ങിയ വിദ്യാർത്ഥികളെയും മത്സര വിജയത്തിനായി പ്രയത്നിച്ച അധ്യാപകരെയും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി.കെ. ചന്ദ്രബാബുവും മറ്റു അംഗങ്ങളും ചേർന്ന് മൊമന്റോ നൽകി ആദരിച്ചു.
നമ്മുടെ എടത്തിരുത്തി ഗ്രാമപഞ്ചായത്തിന് എക്കാലത്തും മികവ് പുലർത്തിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ വിദ്യാലയങ്ങളിൽ പ്രധാനപ്പെട്ട ഒരു വിദ്യാലയമാണ് ചെന്ത്രാപ്പിന്നി ഹയർ സെക്കൻഡറി സ്കൂൾ. നമുക്കറിയാം, താഴെ തലത്തിലുള്ള കലോത്സവങ്ങളിലായാലും കായിക മേളകളിലായാലും എല്ലാ സ്ഥലങ്ങളിലും ഒന്നാം സ്ഥാനത്ത് എത്തിക്കൊണ്ടാണ് നമ്മൾ മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴാണെങ്കിൽ ഈ വർഷത്തെ സംസ്ഥാന കലോത്സവത്തിൽ നമ്മുടെ ജില്ലയ്ക്ക് സ്വർണക്കപ്പ് നേടാൻ കഴിഞ്ഞു എന്ന സന്തോഷത്തോടൊപ്പം തന്നെ നമ്മുടെ ജില്ലയ്ക്ക് അത്തരത്തിലുള്ള ഒരു അഭിമാനം കൈവരിക്കുന്നതിന് നമ്മുടെ വിദ്യാലയം ഇവിടെ കിരൺമാഷ് സൂചിപ്പിച്ചതുപോലെ 63ഓളം പോയിന്റുകൾ നേടിക്കൊണ്ട് ആ വിജയത്തിൽ പ്രധാന പങ്ക് വഹിക്കാൻ നമ്മുടെ വിദ്യാലയത്തിന് കഴിഞ്ഞു എന്നുള്ളതും എടത്തിരുത്തി ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ ഭരണസമിതിക്കും ഏറെ സന്തോഷമുളവാക്കിയിട്ടുള്ള ഒരു കാര്യം.
ചടങ്ങിൽ PTA president AV. Pradeep Lal അധ്യക്ഷനായി.
നമ്മുടെ ഇൻഡിവിജ്വൽ മത്സരങ്ങളിൽ വളരെ പ്രഗത്ഭരായിട്ടുള്ള ചില കുട്ടികൾ കൂടി ഇതിന് വലിയ ഒരു വിജയം സമ്മാനിക്കുന്നതിന് വേണ്ടി തയ്യാറായി. ഇത് യാതനാനന്ദനും ആമിയും അതോടൊപ്പം തന്നെ നാടകത്തിലെ രണ്ടാമത്തെ നല്ല നടനായി തിരഞ്ഞെടുത്ത രാജുവിന്റെ മകന്റെ പേര് വിഷ്ണുറാം. അങ്ങനെ ഉൾപ്പെടെ വിവിധ മേഖലകളിൽ നമ്മുടെ ചവിട്ടുനാടകം ഉൾപ്പെടെ ആദ്യമായിട്ടാണ് നമ്മുടെ സ്കൂളിൽ ചവിട്ടുനാടകം നമ്മൾ തിരഞ്ഞെടുക്കുന്നത്. അതിന് ആദ്യ വർഷം തന്നെ നമുക്ക് സംസ്ഥാന കലോത്സവത്തിൽ എ ഗ്രേഡ് ലഭിക്കുക എന്ന് പറയുന്ന ഏറ്റവും വലിയ ഭാഗ്യമുണ്ടായിട്ടുണ്ട്.
Panchayat president T K Chandrababu, vice president Shailaja Raveendran, Nattika Firka rural bank president advocate V K Jyothi Prakash, panchayat വികസനകാര്യ standing committee chairman P R Nikhil, block panchayat അംഗം നവമി പ്രസാദ്, പഞ്ചായത്ത് അംഗങ്ങളായ P H Babu, P A Shameer, Shaija Shanavas, Sajeesh Sathyan, മുൻ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷീന വിശ്വൻ, പ്രധാന അധ്യാപകൻ കെ എസ് കിരൺ, അധ്യാപകരായ ബിജു മോഹൻ ബാബു, S Pramod, T N Sijil, V A Swethil, V A Reshmi, M V Pradeep, E R Rajesh എന്നിവർ സംസാരിച്ചു.
സംസ്ഥാന അടിസ്ഥാനത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ പോയിന്റ് നേടുന്ന വിദ്യാലയം എന്ന ഒരു പദവിയിലേക്ക് നമുക്ക് വളരേണ്ടതുണ്ട്. അത് നമുക്ക് ഏറ്റെടുക്കണം. നമുക്ക് ഇത് എത്രയോ കാലത്തെ ഒരു അധ്വാനത്തിന്റെ ഒരു ഫലമാണിത്.
ഓഫറുകളുടെ പെരുമഴ നമ്മുടെ സലാല മൊബൈൽസിന്റെ പുതിയ മെഗാ ഷോറൂമിൽ. എല്ലാ ബ്രാൻഡഡ് സ്മാർട്ട് ഫോണുകൾ ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ. കൂടെ 0% EMI and cash back offer, loan ഫെസിലിറ്റിയും exchange സൗകര്യവും. World class brands with latest models തിരഞ്ഞെടുക്കുവാൻ table top display, authorised technicians, live service centre, boat, Zebronics, Target തുടങ്ങിയ പ്രമുഖ ആക്സസറീസുകളുടെ ഓതറൈസ്ഡ് ഡീലർ സലാല മൊബൈൽസ്, മൂന്ന് പീടിക, your smart phone partner.
You're watching True Line News.